ഹലോ എവരിവൺ, എല്ലാവർക്കും Azb Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് KERALA P S C യുടെ കീഴിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും അയച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലായിട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ നോട്ടിഫിക്കേഷൻ, അതേപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ഏജ്, അതേപോലെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് എന്തെല്ലാമാണ്, മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് എന്തെല്ലാമാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി പഠിച്ചു തുടങ്ങിയിട്ടുള്ളവരാണ് നിങ്ങൾ എങ്കിൽ, അതായത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നിങ്ങൾ, അല്ലെങ്കിൽ കുറച്ച് നാളായിട്ട് പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളവരാണ് ഈ ഈ വീഡിയോ എന്ന് പറയുന്നത്. അതായത് അതിൻ്റെ ഒരു സിലബസ് അല്ലെങ്കിൽ ഈ പറയുന്ന എന്തെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് വരുന്നത്, അതായത് സിലബസ് എന്തെല്ലാമാണ്, ഓക്കെ, എങ്ങനെയൊക്കെ പഠിച്ചു തുടങ്ങാമെന്നുള്ളത്, അല്ലെങ്കിൽ ഈ പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ അത് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ പഠിക്കാം എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഈ വീഡിയോ ആയിട്ട് ചർച്ച ചെയ്യുന്നത്. ഓക്കെ, പ്രധാനമായിട്ട് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് വിട്ടു പോകാതെ നോക്കേണ്ട കാര്യങ്ങൾ ഏതെല്ലാമാണ്, ഓക്കെ, അതേപോലെ ശ്രദ്ധ ഊന്നി പഠിക്കേണ്ട കാര്യങ്ങൾ ഏതെല്ലാമാണ്, ഓക്കെ, അപ്പോൾ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് ഏതൊക്കെ രീതിയിലൊക്കെ നിങ്ങൾക്ക് ലഭിക്കാം, ഓക്കെ, നമ്മൾ എല്ലാ കറണ്ട് അഫയേഴ്സും പല പല കാര്യങ്ങളും നമ്മൾ വിട്ടുപോകാതെ എങ്ങനെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, കിട്ടാമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്കറിയായിരിക്കും നമ്മുടെ ഈ പറയുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ ഗസറ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു. അതേപോലെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു അല്ലേ? കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു. നമ്മൾ പേ സ്കെയിലിനെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ് എന്ന് പറയുന്നത് പേ സ്കെയിൽ എന്ന് പറയുന്നത്. പറയുന്ന പോലെ ഡിസ്ട്രിക്ട് വൈസ് ആണെന്ന് പറയുന്നത് നമ്മുടെ പറയുന്ന പോസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഡിസ്ട്രിക്ട് വൈസ് ആണ് വിളിക്കുന്നത്. ഓക്കെ, ഓക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ നമ്മുടെ ആലപ്പുഴ ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലേക്കും എന്ത് ചെയ്യുന്നുണ്ട് വരുന്നുണ്ട്. വേക്കൻസിയെ കുറിച്ച് പറയുന്നത് ആന്റിസിപ്പേറ്റ് വേക്കൻസി എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ പത്തൊമ്പത് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് പ്രായം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ച വ്യക്തികൾക്കാണ് ചെയ്യുന്നത് അയക്കാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഏജ് റിലാക്സേഷൻ എങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യം S C S T O B C പറയുന്ന വിഭാഗത്തിൽപ്പെടുന്നവർക്ക്, ഓക്കെ, അത്തരത്തിൽ വരുന്ന ആളുകൾക്ക് എങ്ങനെയാണ് അതിന് ഏജ് റിലാക്സേഷൻ മറ്റും വരുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പ്രധാനമായിട്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലബസ് എങ്ങനെയാണെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ സിലബസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ചരിത്രമുണ്ട്, അതേപോലെ തന്നെ ഭൂമിശാസ്ത്രമുണ്ട്, അതായത് ജോഗ്രഫി ഉണ്ട്. ഓക്കെ, ഇതിൻ്റെയൊക്കെ നമ്പർ കാണാൻ പറ്റുമല്ലോ അല്ലേ? അതായത് പൊതുവെ എക്സാമിനകത്ത് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചോദ്യത്തിന് ഒരു ചോദ്യത്തിന് ഒരു മാർക്കാണ് ഉണ്ടാവുക. ഓക്കെ, ഒരു ചോദ്യത്തിന് ഒരു മാർക്കാണ് ഉണ്ടാവുക. ഓക്കെ, അങ്ങനെ മൊത്തത്തിൽ നൂറ് ചോദ്യം അടുപ്പിച്ച് എന്ത് ചെയ്യും ആ ഉണ്ടാവും. ഓക്കെ, അത്തരത്തിൽ ചരിത്രം എന്തുകൊണ്ട് അഞ്ച് ചോദ്യം അടുപ്പിച്ച് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുക. അതേപോലെ ഭൂമിശാസ്ത്രം അഞ്ച് മാർക്ക് കൊടുത്തിട്ടുണ്ട്. ധന ധനതന്ത്രശാസ്ത്രം എന്ന് പറയുന്നത് എക്കണോമിക്സ് ആണ്. ഓക്കെ, അതേപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടന, അതേപോലെ തന്നെ കേരളവും ഭരണവും ഭരണ സംവിധാനങ്ങളും ഏതെല്ലാമാണെന്നുള്ളത്, ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യവും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഭൗതിക ശാസ്ത്രം, അതായത് ഭൗതിക ശാസ്ത്രം അതായത് ഫിസിക്സ്, അതേപോലെ രസതന്ത്രം അതായത് കെമിസ്ട്രി, അതേപോലെ കലാ, കായികം, സാഹിത്യം, സംസ്കാരം എന്നീ മേഖലകൾ. ഓക്കെ, കലാ, കായികം, സാംസ്കാരികം എന്ന് പറയുന്ന കല, സാഹിത്യം, സാംസ്കാരികം എന്നീ പറയുന്ന മേഖലകളിൽ ആനുകാലിക വിഷയങ്ങൾ കറണ്ട് അഫയേഴ്സ് സെക്ഷനുകൾ, അതേപോലെ തന്നെ ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും, അതായത് പറഞ്ഞ മാത്തമാറ്റിക്സും അതേപോലെ മെന്റൽ എബിലിറ്റിയും ഭാഗങ്ങളാണ്. അതായത് ജനറൽ ഇംഗ്ലീഷ്, പ്രാദേശിക ഭാഷകൾ എന്ന് പറയുന്നതിനകത്ത് ഈ പറയുന്ന മലയാളം, തമിഴ്, കന്നഡ എന്നീ പറഞ്ഞ ഭാഷകൾ ഉൾപ്പെടും. അതേപോലെ സ്പെഷ്യൽ ടോപ്പിക്സ് എന്ന് പറയുന്നത് വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള, അതായത് ഇപ്പം ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ്, അതായത് വനം, വന്യജീവി, അത് അതുമായിട്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട ആക്ടുകൾ, കോൺസ്റ്റിറ്റ്യൂഷൻ, അതേ പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങൾ ഏതെല്ലാമാണ്, അതിൽ എവിടെയെല്ലാം സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത്, സംരക്ഷിത വനങ്ങൾ ഏതെല്ലാമാണെന്നുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ സ്പെഷ്യൽ ടോപ്പിക്സ് എന്ന് പറയുന്ന സെക്ഷനകത്ത് വരുന്നത്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോക്കകത്ത് നമ്മൾ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് സെക്ഷൻ ഏതെല്ലാമാണ് വരുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളായിട്ട് നമ്മുടെ ഈ ചാനലിൽ കിടക്കുന്നുണ്ട്. ഒക്കെ കാണാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കയറി കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ടും സിലബസിന്റെ എന്ത് ചെയ്യാൻ പറയുക, നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പറയും ഒരു ഒരു എന്തും പറയത്തില്ല, സിലബസ് അറ്റ് ഗ്ലാൻസ് എന്ന് പറയുന്ന പോലെ രീതിയിൽ നമ്മൾ ഒന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഓക്കെ, ഇത്രയാണ് പ്രധാനമായിട്ടുള്ള സിലബസ് പോർഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, പ്രധാനമായിട്ടുള്ള സിലബസ് പോർഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ പഠിച്ചു തുടങ്ങുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പഠിക്കുന്നതോടൊപ്പം തന്നെ ഈ സിലബസിനകത്തെല്ലാം ഓരോ ഭാഗങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചു പോകേണ്ട ഒരു കാര്യങ്ങളാണ്. അതായത് പ്രധാനമായിട്ടും ഇംഗ്ലീഷിൽ, ഓക്കെ, ഇംഗ്ലീഷ് എന്ന് പറയുന്ന നമ്മുടെ ഭാഷയ്ക്കകത്ത് നോക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് ജനറൽ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ആ സെക്ഷനകത്ത് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. പ്രധാനമായിട്ടും ചോദ്യങ്ങൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് ഇഡിയംസ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നത് ഒന്ന് പറഞ്ഞാൽ ഇഡിയംസ്, അതേപോലെ വൊക്കാബുലറി, ഓക്കെ, അതേപോലെ തന്നെ sentence correction, okay sentence correction, അതേപോലെ തന്നെ ഗ്രാമർ, ഓക്കെ, അതേപോലെ തന്നെ ആർട്ടിക്കിളുകൾ, ഓക്കെ, ആർട്ടിക്കിൾസ്, ഈ പറയുന്ന സംവിധാനങ്ങളൊക്കെ, അതേപോലെ തന്നെ പാർട്സ് ഓഫ് സ്പീച്ച് സംവിധാനങ്ങളെല്ലാം എന്ത് ചെയ്യും, ഈ പറഞ്ഞ ഇംഗ്ലീഷിനകത്ത് എന്ത് ചെയ്യും വരുന്നതാണ്. ഈ ഈ ഭാഗങ്ങൾ എന്ത് ചെയ്യും, തീർച്ചയായിട്ടും എന്ത് ചെയ്യും നമ്മുടെ എക്സാമിനകത്ത് എപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും ഈ പറയുന്ന സെക്ഷൻ എന്ത് ചെയ്യും, തീർച്ചയായിട്ടും എക്സാമിനകത്ത് എല്ലാ വർഷവും എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒന്നാണ്. ഓക്കെ, ഇംഗ്ലീഷ് സെക്ഷനകത്ത്. ഓക്കെ, അതേപോലെ തന്നെ അതേപോലെ തന്നെ മലയാളം എടുക്കുകയാണെങ്കിൽ നമ്മൾ പ്രാദേശിക ഭാഷ എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന മലയാളമായിരിക്കുമല്ലോ. മലയാളം എടുക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും പദശുദ്ധി, അതേപോലെ വാക്യശുദ്ധി, അതേപോലെ പര്യായം, അതേപോലെ സ്ത്രീലിംഗം, പുല്ലിംഗം അല്ലേ, അതേപോലെ തന്നെ വ്യാ വ്യാകരണം അല്ലേ, അതേപോലെ വചനം, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത് പ്രധാനമായിട്ടും വരുന്നത്. അല്ലെങ്കിൽ ഒരു സമയം ഒരു ഇത് തന്നിട്ട് ഒരു ഒരു വാക്യം തന്നതിന് ശേഷം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മൾ പറയുന്ന പഴഞ്ചൊല്ലുകൾ ഏതെല്ലാമാണ് അല്ലേ, പഴഞ്ചൊല്ലുകളൊക്കെ ഇത് എന്ത് ചെയ്യുക, പഴഞ്ചൊല്ലുകളൊക്കെ എന്ത് ചെയ്യുക പ്രധാനമായിട്ടും വരുന്ന ടോപ്പിക്കുകളാണ്. ഓക്കെ, അതായത് ഇപ്പോൾ ഒരു വാക്യം തന്നതിന് ശേഷം അതിൻ്റെ സ്ത്രീലിംഗമാണ് തന്നിട്ടുണ്ടെങ്കിൽ അതിന് പുല്ലിംഗം എഴുതാനായിരിക്കും, പുല്ലിംഗം തന്നിട്ടുണ്ടെങ്കിൽ സ്ത്രീലിംഗം എഴുതാനായിരിക്കും. ഓക്കെ, അത്തരത്തിലാണ് പുറത്ത് പൊതുവെ എന്ത് ചെയ്യും മലയാളത്തിൻ്റെ എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നല്ല അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോൾ മലയാളത്തിൻ്റെ കാര്യമാണ് നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞത്. ഓക്കെ, അതേപോലെ ഞാൻ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും നമുക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് പല ഭാഗങ്ങളും എന്ത് ചെയ്യാൻ പറ്റും മക്കളെ കാണാൻ പറ്റും. അതേപോലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നല്ല രീതിയിൽ എന്ത് ചെയ്യുക അത്യാവശ്യം നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ വനം വന്യജീവികളുമായി ബന്ധപ്പെട്ട് പ്രോജക്ട് ടൈഗർ ആയിക്കോട്ടെ, ആ ടൈഗർ റിസർവുകൾ പ്രധാനമായിട്ടുള്ള സ്ഥലങ്ങൾ ഏതെല്ലാമാണ്. ഓക്കെ, വന്യജീവി സങ്കേതങ്ങൾ. ഓക്കെ, വനം വന്യജീവികൾ എന്നാണ് പറയുന്നത്. പ്രധാനപ്പെട്ട വന്യജീവി വന്യജീവി സങ്കേതങ്ങൾ ഏതെല്ലാമാണ്, അത് എന്നെല്ലാമാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഏതൊക്കെ വർഷമാണ് വന്നിട്ടുണ്ടായിരുന്നത്, എവിടെയെല്ലാമാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അതേപോലെ വന്യജീവി സങ്കേതമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും പോകുന്ന നദികൾ അല്ലെങ്കിൽ പുഴകൾ ഏതെല്ലാമാണ്. ഓക്കെ, അതിൽ ഏതെല്ലാം വന്യജീവി സങ്കേതങ്ങൾ ഏതെല്ലാം മൃഗങ്ങളെയാണ് അവർ ഇത് സൂക്ഷിച്ചു പോരുന്നത് അല്ലെങ്കിൽ ഇപ്പൊ സംരക്ഷിച്ചു പോരുന്നത്. ഓക്കെ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ആ വനം വന്യജീവിയായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുക. അതേപോലെ തന്നെ വൈൽഡ് ലൈഫ് കൺസർവേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആക്ടുകൾ ഏതെല്ലാമാണ്. ഓക്കെ, വന വന വന്യജീവിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആക്ടുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിന്റെ നിലനിൽക്കുന്നുണ്ട് അല്ലേ. അത്തരത്തിൽ വന വന്യജീവിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആക്ടുകൾ ഏതെല്ലാമാണ്. ഓക്കെ, അതേപോലെ തന്നെ കാടുകൾ ഏതെല്ലാം, പലതരത്തിലുള്ള കാടുകളുണ്ട് അല്ലേ. നിത്യഹരിത വനങ്ങളുണ്ട്, അതേപോലെ തന്നെ ഡ്രൈ ആയിട്ട് കാണപ്പെടുന്ന വനങ്ങളുണ്ട് അല്ലേ. അതേപോലെ തന്നെ എപ്പോഴും എന്ത് ചെയ്യും, മഴ ലഭിക്കുന്ന കാടുകൾ കാണും അല്ലേ. അത്തരത്തിൽ ഈ കാടുകൾ പ്രധാനമായിട്ടും കേരളത്തിലുള്ള അത് പ്രധാനമായിട്ടും പഠിക്കേണ്ടത് കേരളവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങളാണ്. ഓക്കെ, പ്രധാന കേരളവുമായിട്ട് ബന്ധപ്പെട്ട കാടുകൾ ഏതെല്ലാമാണെന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, അതേപോലെ തന്നെ പ്രധാനമായിട്ടും കേരളത്തിലെ കൊടിമുടികൾ ഏതെല്ലാം, പാനമുടി പോലത്തെ അല്ലെങ്കിൽ ഈ പറയുന്ന മീശപ്പുലി പോലെ പോലെ അല്ലേ, അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോയിന്റുകളെ കുറിച്ചൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കുകളായിക്കോട്ടെ, സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് നമ്മൾ ഫോറസ്റ്റ് ആയിക്കോട്ടെ, വൈൽഡ് ലൈഫ് ആയിക്കോട്ടെ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് സംരക്ഷിച്ചു പോരുന്ന പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ ഏതെല്ലാമാണെന്നൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് പഠിക്കുക. ഓക്കെ, അതേപോലെ സയൻസ് ടോപ്പിക്കിനകത്ത് നമ്മൾ പൊതുവേ സയൻസ് ടോപ്പിക്കിന് മൊത്തത്തിലാണ് പറയുന്നത്. സയൻസ് ടോപ്പിക്കിനകത്ത് നിങ്ങൾ പഠിക്കുന്നവരാണെങ്കിൽ വിട്ടുപോകാതെ പഠിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, സയൻസ് ടോപ്പിക്കിനെ പ്രധാനമായിട്ട് വിറ്റാമിൻസ്, ഓക്കെ വിറ്റാമിൻസ് അതിന് അത് ഉണ്ടാകുന്ന ഡെഫിഷ്യൻസികൾ, ഓക്കെ വിറ്റാമിൻ ഇല്ലാത്ത പക്ഷം ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട രോഗങ്ങൾ ഏതെല്ലാമാണ്. ഓക്കെ, അതേപോലെ തന്നെ ഹ്യൂമൻ ബോഡിയെ കുറിച്ചുള്ളത്, ഓക്കെ ഹ്യൂമൻ ബോഡി, അതേപോലെ തന്നെ ആസിഡ് ആൻഡ് ബേസസ്, ഓക്കെ ആസിഡുകളും ബേസുകളും അല്ലെ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ അതൊക്കെ എന്ത് ചെയ്യുക ഒന്ന് പഠിച്ചിട്ട്, അതേപോലെ തന്നെ ഫിസിക്സോട് ബന്ധപ്പെട്ടുള്ള മോഷനുകൾ, okay laws of motion, okay Newton's laws of മോഷനുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ പ്രോബ്ലംസ് പഠിച്ചുകൊണ്ട് പോകുക. അതേപോലെ തിയറിയെ കൊണ്ട് തിയറി എന്ത് ചെയ്യുക നോക്കിക്കൊണ്ട് പോവുക. ഓക്കെ, അതേപോലെ തന്നെ പ്രധാനമായിട്ടും ഹ്യൂമൻ ബോഡി, അതേപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട ഡിസീസുകൾ, അതായത് രോഗങ്ങൾ, രോഗങ്ങൾ പരത്തുന്ന ആരെല്ലാമാണ്, ഓക്കെ ആ രോഗങ്ങൾക്ക് കാരണമായിട്ട് വൈറസ് അല്ലെങ്കിൽ ബാക്ടീരിയാസ് അതല്ലെങ്കിൽ അത്തരത്തിലുള്ള രോഗാണുക്കൾ ഏതെല്ലാമാണ്, അതൊക്കെ എന്ത് ചെയ്യുക ആ പഠിക്കുന്നത് വളരെ നന്നായിരിക്കും. ഓക്കെ, ഇതാണ് പറയുന്നത് നമ്മുടെ ഈ സയൻസ് ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ മാത്സ് ടോപ്പിക് നോക്കുകയാണെങ്കിൽ, മാത്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ മെന്റൽ എബിലിറ്റി പറഞ്ഞ പോർഷൻസ് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും നോക്കുകയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദ്യപേപ്പർ നിങ്ങൾ എടുത്ത് നോക്കാം. ഇപ്പോൾ ചോദ്യപേപ്പർ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും പെർസെൻറ്റേജ്. ഓക്കെ, അതായത് ഇപ്പം പറയുന്ന നമ്മുടെ ഈ പറയുന്നത് എന്താണ് ഇത്ര ശതമാനം ശതമാനം അല്ലേ, ശതമാനം. അതേപോലെ തന്നെ എന്താണ് പ്രോഫിറ്റ് ആൻഡ് ലോസ്, പെർസെൻറ്റേജും ശതമാനം പറഞ്ഞാൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറഞ്ഞാൽ ലാഭവും നഷ്ടവും അല്ലേ, ലാഭനഷ്ടം അല്ലേ. അതേപോലെ തന്നെ ആർ ആം ബി എന്ന് പറയുന്ന റേഷ്യോ പ്രൊപ്പോർഷൻ, അതേപോലെ തന്നെ S I and C I, അതായത് സിമ്പിൾ ആൻഡ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്ന് പറയും. അതായത് ഈ പറയുന്ന നമ്മളീ പറയുന്ന എന്താണ് സാധാരണ പലിശയും കൂട്ടുപലിശയും അല്ലേ, സാധാരണ പലിശയും കൂട്ടുപലിശ എന്ന് പറയുന്നത് അല്ലേ, സാധാരണ പലിശയും കൂട്ടുപലിശയും ഭാഗങ്ങൾ. അതേപോലെ നമ്പറുകളെ കുറിച്ചുള്ളത്. നമ്പർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന അപ്പോൾ ഒന്നേ കൂടെ രണ്ട് ഡിവൈഡഡ് ബൈ പതിനഞ്ച് ഇൻറ്റു എന്ന് പറഞ്ഞ് പോകുന്ന ഇതുണ്ടല്ലോ, അതിൻ്റെ ഉത്തരം എന്താണ് കണ്ടുപിടിക്കുന്നത്. അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ കണ്ടുവരുന്നത്. ഓക്കെ, പ്രധാനമായിട്ടും നമ്മൾ ചോദ്യ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇത്രയും പോർഷൻസ് എന്തായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം അവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, പെർസെൻറ്റേജ് ആയിക്കോട്ടെ, പ്രോഫിറ്റ് ആൻഡ് ലോസ് ആയിക്കോട്ടെ, റേഷ്യോ പ്രൊപ്പോർഷൻ അംശബന്ധം ആയിക്കോട്ടെ, ഓക്കെ, അതേപോലെ തന്നെ സാധാരണ പലിശ അതേ കൂട്ടുപലിശ ആയിക്കോട്ടെ, അത്രയും നമ്പറുകളായിക്കോട്ടെ, ഇതെല്ലാം പറ്റും. പ്രധാനമായിട്ടും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ മെന്റൽ എബിലിറ്റി നോക്കുകയാണെങ്കിൽ, ഓക്കെ, മെന്റൽ എബിലിറ്റി അല്ലെങ്കിൽ പറയുന്ന മാനസിക ശേഷിയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ, മാനസിക ശേഷി നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ദിശാബോധങ്ങൾ, ഓക്കെ, ദിശാബോധങ്ങൾ, അതേപോലെ കലണ്ടറുകൾ, കലണ്ടറും തീയതി, അതേപോലെ തന്നെ ക്ലോക്ക്, ക്ലോക്ക് അത് അതേപോലെ ക്ലോക്കുമായിട്ട് ബന്ധപ്പെട്ട ക്ലോക്കിൽ ഒരു സമയം കാണിച്ച ശേഷം ദർപ്പണത്തിലെ അതിൻ്റെ എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ വെള്ളത്തിലെ അതിൻ്റെ എങ്ങനെയായിരിക്കും വരുന്നത് എന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ. ഓക്കെ, അതേപോലെ ഉള്ളത്. അതേപോലെ തന്നെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് വരും. ഫാമിലിയോട് പറ്റി പറഞ്ഞാൽ ഈ പറഞ്ഞ ഇന്ന ആളുടെ മകനാണ് ഇന്ന ആളെങ്കിൽ എന്ന് പറഞ്ഞു വരും. ഇപ്പൊ എക്സിന്റെ എക്സ് വൈയുടെ പിതാവാണ് പിതാവാണ് അല്ലെങ്കിൽ വൈ എക്സിന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് എന്ത് അങ്ങനെ ചോദ്യങ്ങളൊക്കെ പൊതുവെ വരാറുണ്ട്. ഫാമിലി എന്ന് പറഞ്ഞ് നോക്കിയാൽ മതി. ഓക്കെ, അപ്പൊ ആ ഫാമിലിയോട് ബന്ധപ്പെട്ട ബ്ലഡ് റിലേഷൻ എന്ന് പറയും അല്ലേ, ബ്ലഡ് റിലേഷൻ നമ്മൾ പറയും അല്ലെ, ബ്ലഡ് റിലേഷനോട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യും ആ പൊതുവെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് കാണാൻ സാധിക്കുന്നത് ആണ്. ഓക്കെ, ഇത് അത്രയാണ് പൊതുവായിട്ടും നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ഒരു എക്സാമോട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ കുറിച്ച് നല്ല രീതിയിൽ പഠിക്കുക എന്നുള്ളതാണ്. കാരണം ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ഏതൊക്കെ രീതിയിൽ വരാമെന്നുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വട്ടം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ള ഏത് മേഖലയും ബന്ധപ്പെട്ടുള്ളതാണ്. ഓക്കെ, അത്തരത്തിൽ ചോദ്യം ഏതൊക്കെ മേഖലയിൽ നിന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതൊക്കെ മനസ്സിലാക്കുന്ന ഇത്തരത്തിൽ ചോദ്യ പേപ്പറുകളെ കുറിച്ച് അടിസ്ഥാനപരമായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഓക്കെ, അതേപോലെ തന്നെ പൊതുവെ സംശയമാണ് എത്തരത്തിലാണ് ഈ പറഞ്ഞ കറണ്ട് അഫയേഴ്സ് സെക്ഷൻസ് ഏതൊക്കെ പുസ്തകങ്ങൾ നോക്കി പഠിക്കുക എന്നുള്ളതൊക്കെയാണ് പൊതുവായിട്ട് പറയുന്നത്. കറണ്ട് അഫയേഴ്സ് കറണ്ട് അഫയേഴ്സ് എന്ന പുസ്തകം നോക്കി പഠിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ന്യൂസ് പേപ്പേഴ്സ് ഉണ്ട്. ഓക്കെ, ഒരുപാട് നിങ്ങൾക്ക് അറിയാം, ഒരുപാട് സൈറ്റുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ ന്യൂസ് പേപ്പേഴ്സ് എപ്പോഴും വായിക്കുക എന്നുള്ളതാണ് എപ്പോഴും. ഓക്കെ, അപ്പോൾ അപ്പോൾ നമുക്ക് പുസ്തകങ്ങളൊക്കെ മേടിച്ച് വെച്ച് പഠിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞാൽ പുസ്തകങ്ങൾ കിട്ടുക നല്ലതാണ്, മോശമല്ല എന്നല്ല. അതായത് പഠിക്കുമ്പോൾ നിങ്ങളെപ്പോഴും ന്യൂസ് പേപ്പേഴ്സ് എപ്പോഴും നോക്കാൻ ശ്രമിക്കുക. ന്യൂസ് പേപ്പറുകൾ വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതെല്ലാമാണ്, അതായത് ഗവൺമെൻറ് സ്കീമുകൾ, ഗവൺമെൻറ്റിൻ്റെ സ്കീമുകൾ എന്തെല്ലാമാണ്. ഓക്കെ, അത്തരത്തിൽ ഗവൺമെൻറ് സ്കീമുകൾ എന്തെല്ലാം ഇറക്കിയിട്ടുണ്ട്. അതേപോലെ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനമായിട്ടും ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ് പ്രധാനമായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള ഏതെല്ലാം ഷിപ്പുകൾ ഏതെല്ലാം ഉണ്ട്, എയർക്രാഫ്റ്റുകൾ ഏതെല്ലാം ഉണ്ട്, അതേപോലെ ആർമി ഓപ്പറേഷൻ ചെയ്ത ആർമിയുടെ പ്രധാന പ്രധാനപ്പെട്ട ഓപ്പറേഷൻസ് ഏതെല്ലാമാണ്. ഓക്കെ, ഇത്തരത്തിൽ. അതായത് പിന്നെ ചെയർമാനുകൾ ഓക്കെ, പ്രധാനമായിട്ടും ഓരോ ഭാഗത്ത് ഇപ്പോൾ ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പി എസ് സിയുടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന ചൈൽഡ് വെൽഫെയർ ബോർഡിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണ് പറയുന്ന സ്ത്രീകളുടെ ബന്ധപ്പെട്ട ബോർഡ്, പ്രത്യേക ബോർഡുകളുണ്ടല്ലോ, അതായത് പട്ടികജാതി പട്ടിക അവരുമായിട്ട് ബന്ധപ്പെട്ട ബോർഡുകളായിക്കോട്ടെ, ഇതിനകത്തൊക്കെ വരുന്ന ചെയർമാൻമാരുടെയൊക്കെ എന്ത് ചെയ്യുക മാറ്റങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ മാറി വന്ന വ്യക്തികളെല്ലാമാണ്. അതേപോലെ തന്നെ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഓക്കെ, സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനമായിട്ടും നേടിയിട്ടുള്ള കപ്പുകൾ ഏതെല്ലാമാണ്. ഓക്കെ, പ്രധാനമായിട്ടും ഇപ്പോൾ ഇപ്പോൾ ക്രിക്കറ്റ് ആയിക്കോട്ടെ, ഫുട്ബോൾ ആയിക്കോട്ടെ, ബാഡ്മിൻ്റൺ ആയിക്കോട്ടെ, ചെസ് ആയിക്കോട്ടെ, ചെസ്സിനകത്ത് ഒരുപാടൊക്കെ എന്ത് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആരെല്ലാം എവിടെ വെച്ചാണ് ജയിച്ചത്, ഓക്കെ, അത്തരത്തിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പറയുന്ന ഗ്രാൻഡ് മാസ്റ്ററായിട്ട് മാറിയിട്ടുള്ള ഏതെല്ലാം വ്യക്തികളാണ്, ഫുട്ബോൾ ആയിക്കോട്ടെ ആ ജയിച്ചത് ആരാണ് അല്ലേ അല്ലേ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, ഫിഫ ആയിക്കോട്ടെ, അത്തരം കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കുക. അതേപോലെ സന്തോഷ് ട്രോഫിയൊക്കെ എന്ത് ചെയ്യാം നോക്കിയിട്ട് നോക്കി പഠിക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. ഓക്കെ, അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇപ്പോൾ ന്യൂസ് പേപ്പേഴ്സ് വായിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കറണ്ട് അഫയേഴ്സ് സെക്ഷൻ, അതേപോലെ തന്നെ ന്യൂസ് പേപ്പറിൽ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ എന്ത് വായിക്കാൻ പറ്റും. അതനുസരിച്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നല്ല രീതിയിൽ നിങ്ങൾ എന്ത് വർക്കൗട്ട് ചെയ്യാം. ആദ്യമായിട്ട് എക്സാം എഴുതാൻ പോകുന്നവരാണെങ്കിൽ എനിക്ക് എക്സാമിനെ കുറിച്ച് നല്ലൊരു ബോധം നിങ്ങൾക്ക് എന്ത് ചെയ്യണം വേണമെന്നുണ്ടെങ്കിൽ, അതായത് എക്സാം എങ്ങനെയാണ്, എക്സാം എഴുതേണ്ടത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ടൈം മാനേജ്മെന്റ് എങ്ങനെയാണെന്നൊക്കെ നല്ല രീതിയിൽ അറിയണമെങ്കിൽ എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എപ്പോഴും പറയാറുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ത് ചെയ്യുക, അത് എഴുതി പഠിക്കുക എന്നുള്ളതാണ്. ഒരു ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് വർഷത്തെങ്കിലും മിനിമം നിങ്ങൾ എന്ത് ചെയ്ത് പഠിക്കാൻ നിങ്ങൾക്ക് എപ്പോഴും നന്നായിരിക്കും. ഓക്കെ ഓക്കെ അതാണ് പറയാനുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ സിലബസ് അത്യാവശ്യം നല്ല രീതിയിൽ എന്ത് ചെയ്യുക, മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക. സിലബസിനോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, വെച്ച് പഠിക്കുക. ഈ പറയുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന് വെച്ച് അനലൈസ് ചെയ്ത് പഠിക്കുന്ന നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ടൈം കൺസ്യൂം ചെയ്ത്, അതായത് ടൈം നിങ്ങൾക്ക് വളരെ വേസ്റ്റ് ആവാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരുപാട് സഹായിക്കുന്നതാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് എങ്ങനെയാണ് എക്സാമുകൾ അല്ലെങ്കിൽ ഏത് രീതിയിലാണ് വരുന്നതിനെ കുറിച്ചുള്ള ഓവർവ്യൂ കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ A S B academy നമ്മുടെ ഈ പറയുന്ന സിവിൽ പോലീസ് ഓഫീസറിന് അതേപോലെ തന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിനൊക്കെ തയ്യാറെടുക്കുന്നതാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയൊരു കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സല്യൂട്ട് എന്നാണ് കോഴ്സിന്റെ പേര്. ഓക്കെ, അതായത് civil police officer, woman civil police officer, beat forest, civil excise inspector, fire and rescue officer, woman fire and rescue officer എന്നിപ്പോൾ തസ്തികയിലേക്ക് പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ പറയുന്ന തയ്യാറെടുക്കുന്നവരാണ് നിങ്ങൾ, നിങ്ങൾക്ക് പറ്റിയ ബാച്ചാണ് നമ്മുടെ സല്യൂട്ട് എന്ന് പറയുന്നത്. ഓക്കെ, നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതിനകത്ത് ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, ഡെയിലി മോക്ക് ടെസ്റ്റുകളുണ്ട്. അത് പഠിച്ചതിന് ശേഷം എത്രത്തോളം നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ നിങ്ങൾ പഠിച്ചത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ, എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഏറ്റവും നല്ല കാര്യമാണ് മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അത്തരത്തിൽ മോക്ക് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷൻസ് ഉണ്ട്, സ്പെഷ്യൽ ടോപ്പിക് സെക്ഷൻസുകളുണ്ട്, അതുപോലെ സ്പെഷ്യൽ റിവിഷൻ സെക്ഷൻസുകളുണ്ട്. ഓക്കെ, ഈ സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ എടുത്തതിന് ശേഷം ഒരു മനുഷ്യനാണ് മറന്നു പോകും. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ റിവിഷൻ എപ്പോഴും എന്ത് ചെയ്യുക ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, സ്പെഷ്യൽ റിവിഷൻ സെക്ഷൻസുകൾ നിങ്ങൾക്ക് നടത്തി നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് വേണ്ടി ഇപ്പോൾ എക്സാമിന് പ്രാപ്തരാക്കുന്നത് ആയിരിക്കും. അതേപോലെ തന്നെ മോട്ടിവേഷൻ സെക്ഷൻസ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഫിസിക്കൽ അല്ലെങ്കിൽ പറയുന്ന പി എസ് സി പോലത്തെ എക്സാമുകളൊക്കെ എഴുതുന്നവരൊക്കെ പൊതുവേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മെന്റൽ പ്രഷറൊക്കെ ഉണ്ടാകും അല്ലേ. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രധാനമായിട്ടും മോട്ടിവേഷൻ സെക്ഷൻസ് ഒക്കെ തന്ന് നിങ്ങൾ എന്ത് ചെയ്യും, കൂളാക്കി നിങ്ങൾ എന്ത് ചെയ്യും, നമ്മുടെ കൂടെ തന്നെ ആ കൊണ്ടുപോകുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ ഇത്തരത്തിലുള്ള എക്സാമുക്ക് തയ്യാറെടുക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ നല്ലൊരു ബാച്ചാണ് നമ്മുടെ എ സെഡ് ബാക്കാണ് നിങ്ങളെ പ്രൊവൈഡ് ചെയ്യുന്ന സല്യൂട്ട് എന്ന് പറയുന്ന ബാച്ച്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എ സെഡ് ബി അക്കാഡമിയുടെ ആപ്പ് പ്ലേ സ്റ്റോർ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യാം, ഈ പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നത്. അതല്ല, നമ്മുടെ കോഴ്സോട് വന്നപ്പോൾ ഒരുപാട് സംശയം നിങ്ങൾക്ക് നിലനിൽക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ കോഴ്സ് ജോയിൻ ചെയ്യണം, അല്ലെ എന്താണ് കോഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പറയുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. Triple nine five four six seven two four six എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് തരത്തിൽ സംശയത്തിന് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഓക്കെ, അപ്പോൾ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ പഠിച്ചു തുടങ്ങിയിട്ടില്ല ഇല്ലാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങാൻ ശ്രമിക്കുക. ഞാൻ ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ ഓർത്ത് വെച്ച ശേഷം എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, നല്ലൊരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി നിങ്ങൾ എന്ത് ചെയ്യുക, ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യും, ക്ലിയർ ചെയ്യുന്നത് ആയിരിക്കും. ഓക്കെ, അപ്പോൾ പഠിക്കുന്നവർക്ക് അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അതേപോലെ തന്നെ നിങ്ങൾ പുതിയൊരു സ്റ്റാർട്ട് എന്ത് ചെയ്യും, നിങ്ങൾ വിജയത്തിലെത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you.